നമസ്കാരം. പിറവം നഗരസഭാ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ മെനഞ്ഞ യുഡിഎഫ് നേതാക്കൾ. ഇന്നത്തെ ചാനൽ ചർച്ചയിൽ 40 വർഷത്തിലധികം കേരള കോൺഗ്രസ് ജേക്കബ് ഗ്രൂപ്പ് മുൻ സംസ്ഥാന വൈസ് ചെയർമാൻ ഏലിയാസ് മങ്കിടിയിൽ റിപ്പോർട്ടർ ആൽബിനോടൊപ്പം ചേരുകയാണ്.
ഏവർക്കും നമസ്കാരം. ഇപ്പോൾ പിറവം നഗരസഭയിലേക്ക് വരാൻ പോകുന്ന അടുത്ത തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ ഇപ്പോൾ തെരഞ്ഞെടുപ്പിലെ വിജയ പരാജയങ്ങളും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ചർച്ചകളിൽ നമ്മോടൊപ്പം പലരും ചേരുകയാണ്. ഇന്നിപ്പോ നമ്മോടൊപ്പം ചേരുന്നത് 40 വർഷത്തിലധികമായി ടി എം ജേക്കബ് സാറിനോടൊപ്പം ഉണ്ടായിരുന്ന സംസ്ഥാന വൈസ് ചെയർമാൻ കൂടിയായിരുന്ന, അതുപോലെ തന്നെ കയർ ബോർഡിന്റെ മെമ്പർ കൂടിയായിരുന്ന ശ്രീ ഏലിയാസ് മങ്കിടിയാണ് നമ്മോടൊപ്പം ഇപ്പോൾ ഈ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുന്ന. ഏലിയാസ് ചേട്ടാ, നമസ്കാരമുണ്ട്.
നമസ്കാരം.
അപ്പോ നിലവിൽ പിറവം നഗരസഭയിലേക്ക് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കുകയാണ്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് ഏത് രീതിയിലായിരിക്കും യുഡിഎഫിന്റെ ഒരു നേതാവ് എന്നുള്ള നിലയിൽ താങ്കൾ നോക്കിക്കാണുന്നത്?
ഈ അടുത്ത് വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് പിറവത്തെ സംബന്ധിച്ചിടത്തോളം യുഡിഎഫിന് ഏറ്റവും വലിയ മുന്നേറ്റം ഉണ്ടാകുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും.
അപ്പൊ നിലവിലിപ്പോ ഏലിയാസ് ചേട്ടന്റെ ഒരു 10-40 വർഷത്തെ പരിചയം വെച്ചിട്ട്, രാഷ്ട്രീയ പരിചയം വെച്ചിട്ട് യുഡിഎഫ് ഒരു ഒറ്റക്കെട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ 28 ഡിവിഷനുകളും വിജയിച്ച് നഗരസഭ പിടിച്ചെടുക്കാൻ സാധിക്കുമെന്നാണ് വിശ്വാസം?
തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിന് വൻപിച്ച മുന്നേറ്റം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ പിറവം നിയോജകമണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ യുഡിഎഫിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന തോമസ് ചാഴികാടൻ യുഡിഎഫിൽ നിന്നും മാറി എൽഡിഎഫിൽ ചേർന്നപ്പോൾ ഉണ്ടായ സ്ഥിതി എന്താണെന്ന് ഇവിടുത്തെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം. അതുകൊണ്ട് ഈ വരുന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് യാതൊരു ആകാംക്ഷയും ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് യാതൊരു പരിഭ്രമവും അക്കാര്യത്തിലില്ല.
ഇപ്പൊ ഏലിയാസ് ചേട്ടനോട് ചോദിക്കാൻ പറ്റുന്ന കുറെ കാര്യങ്ങൾ ഇപ്പൊ നമുക്കുണ്ട്. ടി എം ജേക്കബ് സാറും അദ്ദേഹത്തിന്റെ മകനും എല്ലാം ഇവിടെ വർഷങ്ങളോളം ഭരിച്ചു. ഈ പിറവം നഗരസഭയിലേക്ക് അല്ലെ പിറവത്തേക്ക് വികസന പ്രവർത്തനങ്ങളൊന്നും ചെയ്തില്ല എന്നൊരു ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്. താങ്കളുടെ കാഴ്ചപ്പാടിൽ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
പിറവത്തെ സംബന്ധിച്ചിടത്തോളം യുഡിഎഫ് ചെയ്ത കാര്യങ്ങൾ പിറവം നിയോജകമണ്ഡലത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം. പിറവത്തുണ്ടായിട്ടുള്ള മുഴുവൻ വികസന പ്രവർത്തനങ്ങളുടെയും ആ നേട്ടങ്ങൾക്ക് അതിനുള്ള അംഗീകാരം ടി എം ജേക്കബിനും ഐക്യ ജനാധിപത്യ മുന്നണിക്കും മാത്രമാണ്. എൽഡിഎഫ് ഒന്നും ഈ നിയോജകമണ്ഡലത്തിന് വേണ്ടിയിട്ട് പുതുതായിട്ട് ചെയ്യുവാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. പിറവത്തെ ഏറ്റവും വലിയ പ്രശ്നം, പിറവത്തെ ഗതാഗതക്കുരുക്കാണ്. അത് പരിഹരിക്കാൻ ഇവർക്കൊന്നും കഴിഞ്ഞിട്ടില്ല, അവർക്കിനി കഴിയുകയുമില്ല. അത് പൂർത്തിയാക്കണമെങ്കിൽ UDF തന്നെ അധികാരത്തിൽ വന്നെങ്കിൽ മാത്രമേ ഇവിടുത്തെ ഗതാഗതക്കുരുക്കിന് പരിഹാരമുണ്ടാക്കുവാൻ കഴിയുള്ളൂ. ഇവിടുത്തെ ഗതാഗതക്കുരുക്കിന് പരിഹാരമുണ്ടാക്കുന്നതിനുള്ള മാർഗമെന്ന നിലയിലാണ് ടി.എം. ജേക്കബിൻ്റെ നേതൃത്വത്തിൽ എക്സൈസ് കടവ് പാലത്തിനുള്ള പരിപാടികൾ ആരംഭിച്ചത്. അതിൻ്റെ മണ്ണ് പരിശോധനയും മറ്റ് ക്രമീകരണങ്ങളും എല്ലാം നടത്തി. പിന്നീട് വന്ന LDF government നിഷ്കരണം തള്ളിക്കളയുകയാണ് ചെയ്തത്. പിറവത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിരാശാജനകമായ ഒരു സംഭവമായിരുന്നു കഴിഞ്ഞുപോയ വർഷങ്ങളെല്ലാം തന്നെ.
നിലവിലിപ്പോൾ ഏലിയാസേട്ടൻ പറഞ്ഞതുപോലെ എക്സൈസ് കടവുപാലം നമ്മുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ്, എക്സൈസ് കടവുപാലം വരിക വരിക എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ഏലിയാസേട്ടനും അതുപോലെ UDF നേതാക്കന്മാരും പറഞ്ഞു, ജേക്കബ് സാറിന്റെ കാലഘട്ടത്തിൽ കൊണ്ടുവന്നു, അതിന് പിന്നെ LDF സർക്കാർ ഒരു സപ്പോർട്ടും ചെയ്തില്ല എന്ന് പറഞ്ഞു. അത് ജനങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണെന്ന് പറഞ്ഞു. ജേക്കബ് സാറ് പിറവത്തേക്ക് നിരവധി വികസന പ്രവർത്തനങ്ങൾ ഒത്തിരി കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അതൊന്നും ഇല്ല എന്ന് പറയുന്നതിന്റെ കാരണം എന്താണ്?
അതില്ല എന്ന് പറയുന്നതിൻ്റെ കാരണങ്ങൾ അവരെ സംബന്ധിച്ചുള്ള അവർക്ക് നിലനിൽപ്പിന് വേണ്ടിയിട്ടുള്ള പ്രശ്നങ്ങളാണ്. എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ടി.എം. ജേക്കബ് അല്ലാതെ ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ പാവപ്പെട്ടവന് 5 സെൻറ്റ് ഭൂമി ഈ ആധാരം ചെയ്യണമെങ്കിൽ അവൻ നേരെ കൂത്താട്ടുകുളത്തിന് പോകണം. അവന് ട്രഷറി ആയിട്ടുള്ള എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ മൂവാറ്റുപുഴയ്ക്ക് പോകണം. അങ്ങനെ എല്ലാ കാര്യത്തിനും പിറവത്തു നിന്നും പുറത്തേക്ക് പോകേണ്ട സാഹചര്യത്തിൽ നിന്നും എല്ലാം പിറവത്ത് തന്നെ നടപ്പാക്കിയ ഒരു വലിയ നേതാവാണ് ശ്രീ ടി.എം. ജേക്കബ്. ടി.എം. ജേക്കബിൻ്റെ നേതൃത്വത്തിൽ പിറവത്ത് ആരംഭിച്ച വലിയ വികസന പ്രവർത്തനങ്ങൾക്ക് അതിൻ്റെ മുമ്പിൽ മാർക്സിസ്റ്റ് പാർട്ടി ഒന്നുമല്ല എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് കൊള്ളിക്കൽ പ്രവർത്തിക്കുന്ന മേജർ ഇറിഗേഷൻ്റെ വലിയ ആഫീസ്, അത് കേരളം മുഴുവൻ പ്രവർത്തന പരിധിയുള്ള ആഫീസാണ്. അതുപോലെ എത്രയോ ആഫീസുകൾ പിറവത്ത് നിന്ന് നിലവിലുള്ള മുഴുവൻ ആഫീസുകളും കൊണ്ടുവന്നത് ശ്രീ ടി.എം. ജേക്കബാണ്. Sub registrar office, fire station അടക്കമുള്ള മുഴുവൻ കാര്യങ്ങളും പിറവത്തെ പിറവമാക്കി മാറ്റിയത് ടി.എം. ജേക്കബാണ്. വേറെ ആർക്കും ഒന്നും ചെയ്യുവാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ എത്രയോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ MLA Gopi Kottamurickal അടക്കമുള്ള എത്രയോ പേരിവിടെ വന്നു. എന്തെങ്കിലും ചെയ്തോ? ഒന്നും ചെയ്തില്ല. ഈ തെരഞ്ഞെടുപ്പിൽ പിറവത്തെ സംബന്ധിച്ചിടത്തോളം പിറവത്തെ ഗതാഗതക്കുരുക്കാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും വലിയ മുഖ്യ മുഖ്യ ചർച്ചാ വിഷയം. ആ വിഷയം കൈകാര്യം ചെയ്യുവാൻ ടി.എം. ജേക്കബിൻ ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ എക്സൈസ് കടവ് പാലം പൂർത്തീകരിക്കുവാനുള്ള മണ്ണ് പരിശോധന അടക്കമുള്ള മുഴുവൻ കാര്യങ്ങളും അദ്ദേഹം പൂർത്തിയാക്കി. അദ്ദേഹത്തിന് അത് പ്രാവർത്തികമാക്കുവാൻ കഴിഞ്ഞില്ല. തുടർന്ന് വന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെൻറ് 9 വർഷം പിന്നിട്ടിട്ടും പിറവത്തിന്റെ കുരുക്കഴിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. അവർക്ക് ജനം മാപ്പ് കൊടുക്കുകയില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
നിലവിൽ ഇപ്പോൾ ജേക്കബ് സാറിന്റെ കാലഘട്ടം കഴിഞ്ഞ് അനൂപ് ജേക്കബ് MLA രണ്ട് ടൈമിൽ, ഒരു ടൈമിൽ മന്ത്രിയായിരുന്നു. പിന്നീട് അദ്ദേഹം ഇപ്പോൾ MLA ആയിട്ട് UDFിൽ തുടരുകയാണ്. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ അദ്ദേഹവും ഈ പിറവത്തേക്ക് ചെയ്യുന്നുണ്ട്.
ഇത് പിറവത്തെ സംബന്ധിച്ച് എത്രയോ വലിയ നേട്ടങ്ങളുടെ ഉടമയാണ് ശ്രീ ടി.എം. ജേക്കബും ശ്രീ അനൂപ് ജേക്കബും. അനൂപ് ജേക്കബിന് ഇപ്പോൾ കിട്ടുന്ന ഭൂരിപക്ഷം എത്രയാ? മാർക്സിസ്റ്റ് പാർട്ടിക്കാരൻ ബൂത്തിൽ കയറുമ്പോൾ അനൂപ് ജേക്കബിനെ മാർക്സിസ്റ്റുകാരനായിട്ട് കാണുകയാണ്. BJPക്കാരൻ ബൂത്തിൽ കയറുമ്പോൾ അനൂപ് ജേക്കബിനെ BJPക്കാരനായിട്ട് കാണുകയാണ്. മാർക്സിസ്റ്റുകാരൻ അടക്കമുള്ള ആളുകളെല്ലാം ടി.എം. ജേക്കബിന്, അനൂപ് ജേക്കബിന് വേണ്ടി വോട്ട് കുത്തിയിട്ട് ഇറങ്ങി വരികയാണ്. എന്താണ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് പറയുവാനുള്ളത്? ഒന്നും നിങ്ങൾക്ക് പറയുവാനില്ല. അനൂപ് ജേക്കബ് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇതിലും വലിയ ഭൂരിപക്ഷത്തിന് പിറവത്ത് നിന്നും ജയിക്കും. LDF എന്ത് ചിന്തിച്ചാലും ഈ മുനിസിപ്പാലിറ്റിയിലെ 28 വാർഡുകൾ വൻപിച്ച ഭൂരിപക്ഷത്തിന് UDF അധികാരത്തിൽ വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർക്ക് ഈ കഴിഞ്ഞ 5 വർഷക്കാലം ഒന്നും ചെയ്യുവാൻ കഴിഞ്ഞിട്ടില്ല. പിറവത്തെ ഗതാഗത കഴിക്കുന്നതിന് വേണ്ടി ശ്രീ ടി.എം. ജേക്കബ് വിഭാവനം ചെയ്ത നെച്ചൂർ കടവ്, എക്സൈസ് കടവ് പാലം പൂർത്തീകരിക്കുവാൻ കഴിയാതിരുന്നത് ടി.എം. ജേക്കബിന് അതുകൊണ്ടുള്ള മേന്മയുണ്ടാകുമെന്ന് കരുതി മാത്രമാണ്. ജനങ്ങളുടെ നന്മ അവർ പ്രതീക്ഷിച്ചു. ഇന്ന് പിറവത്തെ സംബന്ധിച്ചിടത്തോളം ഗതാഗത കുരുക്കെന്ന് വെച്ചാൽ മരുങ്ങി തിരിയാൻ പറ്റാത്ത സാഹചര്യം. പിറവത്ത് അന്യ നാടുകളിൽ നിന്ന് അനേകം ആളുകൾ ഇവിടെ വരികയാണ്. പിറവം വലിയപള്ളി, പിഷാരുകോവിൽ ക്ഷേത്രം, ശ്രീ ശങ്കരാചാര്യ സ്വാമികളുടെ ജന്മഗൃഹം, ഇങ്ങനെ ഒട്ടനവധി പാഴൂർ പടിപ്പുര അടക്കമുള്ള മുഴുവൻ കേന്ദ്രങ്ങളിലേക്കും എത്രയോ ആളുകളാണ് വരുന്നത്. അയ്യപ്പ സ്വാമിമാര് പിറവത്ത് വന്നിട്ട് വട്ടം കറങ്ങുകയാണ്, എതിലെ പോകണം എങ്ങോട്ട് പോകണമെന്നറിയാതെ. ഇതിനൊന്നും ഒരു പരിഹാരം ഉണ്ടാക്കുവാൻ കഴിയാത്ത മാർക്സിസ്റ്റ് പാർട്ടി ദയനീയമായ പരാജയമാണ് പിറവത്തെ ജനങ്ങൾക്ക് സംഭാവന ചെയ്തിട്ടുള്ളത്.
നിലവിലെ ഏലിയാസേട്ടൻ പറയുന്നത് പോലെ ജേക്കബ് സാറും അനൂപ് ജേക്കബും ചെയ്തിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളാണ് കൂടുതലായും പിറവം നഗരസഭയിലും പിറവത്തും ഉണ്ടായിട്ടുള്ളൂ എന്നാണ് താങ്കൾ പറയുന്നത്.
അല്ലാതെ വേറെ ആർക്കും ഒന്നും ചെയ്യുവാൻ കഴിഞ്ഞിട്ടില്ല. പിറവത്ത് പുതിയ ബസ് സ്റ്റാൻഡ് ആരംഭിച്ചപ്പോൾ സ്ഥിതി എല്ലാവർക്കും അറിയാം. പിറവം സ്റ്റാൻഡിൽ നിന്നും ബസ് പുറപ്പെട്ട് മാർക്കറ്റ് റോഡിൽ കൂടെ വന്ന് കുരിശുകവലയിൽ കൂടെ നേരെ കോട്ടയത്തിന് മൂവാറ്റുപുഴയ്ക്കും പോകുന്ന ഗതികേടായിരുന്നു. ഞാൻ മുൻകൈയെടുത്താണ് പിറവത്തിന് വേണ്ടിയിട്ട് ഒരു വൺ വേ ട്രാഫിക് സിസ്റ്റം ആരംഭിച്ചത്. അന്ന് ഒറ്റ രാത്രി കൊണ്ടാണ് ആ വൺ വേ ട്രാഫിക് സിസ്റ്റം ഇവിടെ ആരംഭിക്കുവാൻ കഴിഞ്ഞത്. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേര് മാത്രമേ ഉണ്ടായിരുന്നു, പടവെട്ടിലെ ഏലിയാസും തെക്കുമരത്തിൽ തങ്കച്ചനും. ഈ മൂന്ന് വ്യക്തികൾ കൂടിയാണ് ഈ ദിശാ ബോർഡുകളെല്ലാം സ്ഥാപിച്ച് ഈ ഒറ്റ രാത്രി കൊണ്ട് ഈ വൺ വേ ട്രാഫിക് സിസ്റ്റം നടപ്പാക്കിയത്. ഇന്നും ഞാൻ നടപ്പാക്കിയ ആ സിസ്റ്റമാണ് ഇന്നും മുമ്പോട്ട് പോകുന്നത്.
നിലവിലിപ്പോൾ ഏലിയാസേട്ടൻ പറഞ്ഞതുപോലെ പഴയ കാലഘട്ടത്തിൽ ചെയ്തതിന്റെ ഒരു അംശം പോലും ഇപ്പോൾ LDF സർക്കാർ അല്ലെങ്കിൽ പിറവം നഗരസഭയ്ക്ക് ചെയ്യാൻ സാധിച്ചില്ല എന്നാണ് പറയുന്നത്.
അവർക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, ഒന്നും ചെയ്യാനും അവർക്ക് കഴിയില്ല. പിറവത്തുണ്ടായ നേട്ടങ്ങളെല്ലാം ടി.എം. ജേക്കബിൻ്റെ, ശ്രീ അനൂപ് ജേക്കബിൻ്റെ നേതൃത്വത്തിലുണ്ടായ നേട്ടങ്ങളല്ലാതെ ഇവർക്കൊന്നും അവകാശപ്പെടാനില്ല. പിറവത്തെ ജനങ്ങൾക്കറിയാം. അതാണല്ലോ തോമസ് ചാഴികാടനെ കെട്ട് കെട്ടിച്ച് ഇവിടുന്ന് പറഞ്ഞയച്ചത്. അവർ ഈ അടുത്ത പ്രാവശ്യം ഈ പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ തോമസ് ചാഴികാടനോട് മത്സരിക്കാൻ വിളിക്കട്ടെ, അപ്പോൾ അറിയാം കാര്യത്തിന്റെ ഗൗരവം എവിടെയാണെന്ന്.
എന്താണെങ്കിലും വളരെ സന്തോഷമുണ്ട്. കഴിഞ്ഞ 10-40 വർഷക്കാലമായിട്ട് ജേക്കബ് സാറിനോടൊപ്പം പ്രവർത്തിച്ച ജേക്കബ് ഗ്രൂപ്പിന്റെ ഒരു നേതാവ് കൂടിയായ, മുതിർന്ന തലമുതിർന്ന നേതാവ് കൂടിയായ ശ്രീ ഏലിയാസ് മങ്കിടി നമ്മുടെ ഈ ചാനൽ ചർച്ചയിൽ പിറവം നഗരസഭയും അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം നമ്മളോടൊപ്പം അല്പസമയം പങ്കുവച്ചു. ഇത്രയും നേരം ഞങ്ങളോടൊപ്പം ഈ ഒരു ചാനൽ ചർച്ചയിൽ പങ്കെടുത്ത ഏലിയാസ് ചേട്ടന് വളരെ നന്ദി. Thank you.
ഈ ചാനൽ ചർച്ചയിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞ് വളരെ സന്തോഷമുണ്ട്. എല്ലാ സന്തോഷവും ഞാൻ പങ്കുവയ്ക്കുന്നു.